അല്ല, ഇന്നിപ്പോൾ എന്താ ബ്രേക്കിംഗ് ന്യൂസ് ഉള്ളത്? അത് മറ്റേ രണ്ട് സ്കൂളിലെ കുട്ടികൾ തമ്മിൽ കച്ചറ ഉണ്ടായില്ലേ, അതന്നെ. അല്ല, അപ്പോൾ ഇന്നലെ ഇതേപോലത്തെ എന്തൊരു പ്രശ്നമായിരുന്നില്ലേ? ആ അതെ, ഇന്നലെ ഇപ്പോൾ ഈ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ച കുറച്ച് കുട്ടികളുടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, അതായിരുന്നു ഇന്നലത്തെ വാർത്ത. അല്ല, മിനിഞ്ഞാന്നിപ്പോൾ ഇതേപോലെ ആ കുട്ടികളുടെ ആത്മഹത്യയായിരുന്നു മിനിഞ്ഞാന്ന് നമ്മൾ വാർത്ത നമ്മൾ കണ്ടത്. അല്ല, അതിനു മുമ്പ് അതെ, അതിപ്പോൾ കുട്ടികളുടെ സ്ക്രീൻ അഡിക്ഷൻ. അല്ല, ഒരുപാട് പ്രശ്നങ്ങൾ കുട്ടികളുടെ ഇടയിൽ തന്നെയാണല്ലേ ഉള്ളത്. എന്താ അല്ലേ ഇങ്ങനെയുള്ള പരിതാപത്തിന്റെ വാക്കുകൾ പലരിലും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരങ്ങൾ എന്ത് എന്നതാണ് ചോദ്യം. ആ പരിഹാരങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ നയിക്കാൻ ആരുണ്ട് എന്നതാണ് ഇവിടെ പ്രഹേളികയായി നിൽക്കുന്നത്. വിസ്ഡം സ്റ്റുഡൻസ് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഇനി ഇൻഷാല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധർമ്മസമര സംഗമങ്ങൾ നടക്കാനിരിക്കുകയാണ്. ധർമ്മത്തെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടുന്ന സംഗമങ്ങൾ തീർക്കുകയാണ് ധർമ്മസമര സംഗമങ്ങളിലൂടെ വിസ്ഡം സ്റ്റുഡൻസിന്റെ പ്രവർത്തകർ. തീർച്ചയായും നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ള ധർമ്മസമര സംഗമത്തിൽ നിങ്ങളും ഭാഗമാകുന്നു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം.